വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കൊട്ടിക്കലാശവും കഴിഞ്ഞു. ആര് ആർക്ക് വോട്ട് ചെയ്യണം എന്ന കാര്യത്തിൽ ഏതാണ്ട് ഒരു അഭിപ്രായം എല്ലാ വോട്ടർമാരും അവരുടെ മനസ്സിൽ രൂപപ്പെടുത്തിയിട്ടുണ്ടാകും. അവസാന വോട്ട്, ഓരോ രാഷ്ട്രീയ പാർട്ടികളും ലഭിക്കാനുള്ള അവസാന വോട്ട്, അത് ശേഖരിക്കാനും തങ്ങൾക്ക് അനുകൂലമായി പോൾ ചെയ്യിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇനിയുള്ള മണിക്കൂറുകളിൽ നടക്കും എന്നും എല്ലാവർക്കും അറിയാം. Kerala ത്തിൽ ആർക്ക് വോട്ട് ചെയ്യണം? LDF ഉണ്ട്, UDF ഉണ്ട്, NDAയുമുണ്ട്. BJP രണ്ട് മണ്ഡലങ്ങളിൽ എങ്കിലും ഒരു ത്രികോണ മത്സര സാധ്യത ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ലോക്സഭാ മണ്ഡലമാണ്. അവിടെ ത്രികോണ മത്സര സാധ്യത ഉയർത്താൻ BJPക്ക് കഴിഞ്ഞു എന്നത് തന്നെയാണ് Kerala ത്തിൽ BJPയുടെ നേട്ടം. മൂന്നാം സ്ഥാനത്ത് തന്നെ BJP എത്തും എന്നാണ് എല്ലാ സർവേകളിൽ നിന്നും മനസ്സിലാകുന്നത്, ആ മണ്ഡലത്തിലെ വോട്ടർമാരുമായി സംസാരിക്കുമ്പോഴും മനസ്സിലാകുന്നത്. ഒരിക്കലും വിജയിക്കില്ല, രണ്ടാം സ്ഥാനത്ത് പോലും ഇത്തവണ എത്താൻ സാധ്യതയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പിന്നീട് അവശേഷിക്കുന്നത് രണ്ട് മുന്നണികളാണ്, LDFും UDFും. ആർക്ക് വോട്ട് ചെയ്യണം? LDFന് വോട്ട് ചെയ്താൽ രണ്ട് കാര്യങ്ങളുണ്ട്, എന്നാൽ UDFന് വോട്ട് ചെയ്താൽ ഒരു കാര്യമേ ഉള്ളൂ എന്നതാണ് Kerala ത്തിലെ രാഷ്ട്രീയം, രണ്ട് മുന്നണികളുടെ രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർ പറയുന്നത്. എന്താണ് ആ രണ്ട് കാര്യം? അതിലൊന്ന്, LDFന് വോട്ട് ചെയ്താൽ ഒന്നാമത്തെ കാര്യം, അത് ഇന്ത്യ മുന്നണിക്ക് ശക്തമായി പിന്തുണ നൽകുന്ന ഒരു വിഭാഗം പാർലമെന്റിൽ ഉണ്ടാകും എന്ന കാര്യം സംശയമേയില്ല. എല്ലാ കാലത്തും എത്ര MP-മാർ ജയിച്ചു പോകുന്നോ അത്രയും MP-മാർ 5 വർഷവും ആ മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഇന്ത്യ മുന്നണിയോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതാണ് LDFന്റെ ഒന്നാമത്തെ കരുത്ത്. അപ്പോൾ ചോദിക്കും, സ്വാഭാവികമായി ഉയർന്ന ഒരു ചോദ്യമാണ്, UDFന്റെ MP-മാർ, congress ഇന്റെ MP-മാർ ജയിച്ചു പോയാലും ഇന്ത്യ മുന്നണിയോടൊപ്പമാണല്ലോ, ഇന്ത്യ മുന്നണിക്ക് തന്നെ പിന്തുണ നൽകുമല്ലോ, പിന്നെ എന്താണ് LDFും UDFും തമ്മിലുള്ള വ്യത്യാസം? LDF ജയിച്ചു പോയാലും ഇന്ത്യ മുന്നണിയോടൊപ്പം ഉണ്ടാകും, UDF ജയിച്ചു പോയാലും ഇന്ത്യ മുന്നണിയോടൊപ്പം ഉണ്ടാകും. പക്ഷേ ഇന്ത്യ മുന്നണിയോടൊപ്പം congress MP-മാരുണ്ടാകുമോ എന്ന ചോദ്യം LDF ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം നിലനിൽക്കുന്ന ചോദ്യവുമാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയിൽ ജയിച്ചു പോകുന്ന congress ഇന്റെ MP-മാർ, നമുക്കറിയാം സൂറത്തിൽ നടന്ന സംഭവം, BJPയെക്കാളും വോട്ടുണ്ട്. സ്വാഭാവികമായും വളരെ എളുപ്പത്തിൽ congress ഇന് ജയിച്ചു വരാൻ പറ്റുന്ന മണ്ഡലമാണ് സൂറത്ത് മണ്ഡലം. അതുകൊണ്ട് തന്നെയാണ് congress ഇന് APക്ക് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് ഗുജറാത്തിൽ. ആ സാഹചര്യം ഇല്ലാതാക്കണം. അതിനാണ് ജയിക്കാൻ സാധ്യതയുള്ള congress ഇന്റെ സ്ഥാനാർത്ഥിയെ തന്നെ പിൻവലിപ്പിച്ചുകൊണ്ട് ആ സീറ്റ് സ്വന്തമാക്കാൻ BJP മുതിർന്നത് എന്നത് ആ മണ്ഡലം ഉറച്ച congress സീറ്റായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഒരു congress MP പോലും ഗുജറാത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് പോകരുത് എന്ന BJPയുടെ നിലപാടാണ് ആ പിന്മാറ്റത്തിന്, സ്ഥാനാർത്ഥിയുടെ പിന്മാറ്റത്തിന് പിറകിലും ഏകപക്ഷീയമായി ഒരു BJP MP ജയിച്ചു പോകുന്ന അവസ്ഥയിലേക്കും എത്തിച്ചത് എന്നതാണ് പുതിയ വാർത്തകൾ. ദേശീയ മാധ്യമങ്ങൾ അത് സംബന്ധിച്ച് വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, congress ഇന്റെ MP-മാർ ജയിച്ചു പോയാൽ Congress തന്നെ പാർലമെന്റിൽ ഉണ്ടാകുമോ എന്ന സംശയം ഉയർത്തിക്കൊണ്ടുവരുവാൻ LDFന് കഴിയുന്നതും അത് ജനങ്ങൾ ചർച്ച ചെയ്യുന്നതും. എന്നാൽ Kerala ത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന MP-മാർ അത്ര പെട്ടെന്ന് കൂറുമാറാൻ സാധ്യതയില്ല എന്ന് പറയാം. അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. ആ വിശ്വാസം അങ്ങനെ നിൽക്കട്ടെ. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. എന്താണ്? LDFന്റെ MP-മാർ ജയിച്ചു പോയാൽ രണ്ടാമത്തെ കാര്യം, ആ രണ്ടാമത്തെ കാര്യമാണ് ഏറ്റവും നിർണായകം. ഫാസിസത്തിനെതിരെ, BJPക്കെതിരെ ശബ്ദമുയർത്താൻ, ഉറച്ച ശബ്ദത്തിൽ പ്രതികരിക്കാൻ, അതോടൊപ്പം ദില്ലിയിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ സമരത്തിന്റെ മുൻപന്തിയിൽ നിൽക്കാൻ, കർഷക സമരത്തിന്റെ മുൻപന്തിയിൽ നിൽക്കാൻ, തൊഴിലാളികൾ നടത്തുന്ന സമരത്തിന്റെ മുൻപന്തിയിൽ നിൽക്കാൻ നമുക്ക് ഒരു MP-യെ കൂടി കിട്ടും, ഒരു വിഭാഗത്തെ കൂടി കിട്ടും. അതാണ് LDFന്റെ MP-മാർ. അത് തെളിയിച്ചതാണ്. ലോക്സഭയിൽ ഒരു MP മാത്രമേ ഉള്ളൂ. പക്ഷേ രാജ്യസഭയിൽ അങ്ങനെയല്ല. Kerala ത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകുന്ന LDFന്റെ പ്രതിനിധികൾ അവർ കർഷക സമരത്തിന് മുമ്പിൽ നിന്ന് സമരം നടത്തിയതും അതേപോലെ തന്നെ തൊഴിലാളി സമരത്തിന് മുന്നിൽ നിന്ന് സമരം നടത്തിയതും, എന്തിനേറെ പറയുന്നു CAA സമരത്തിലും ഒക്കെ മുന്നിൽ നിന്ന് ആ സമരം ചെയ്യുന്നവരോടൊപ്പം നിന്ന് ശബ്ദിക്കുകയും പാർലമെന്റിൽ രാജ്യസഭയിൽ വലിയ ശബ്ദമായി, നമ്പർ കുറവാണെങ്കിലും വലിയ ശബ്ദമായി ഇടതുപക്ഷത്തിന്റെ ശബ്ദം ഉയർന്നു വരികയും ചെയ്തത് നാം കണ്ടതാണ്. പക്ഷേ 18 MP-മാരുണ്ട് UDFന്. പക്ഷേ Kerala ത്തിലെ MP-മാരുടെ ശബ്ദം നാം എവിടെയും കേട്ടില്ല, എവിടെയും ശബ്ദിക്കുന്നത് കേട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെയുള്ള സമരത്തിൽ നിന്ന് ഒളിച്ചോടുന്ന Kerala ത്തിലെ MP-മാരെയും നാം കണ്ടു. എപ്പോഴാണ് രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ഘട്ടത്തിൽ MP-മാർ പ്രകടനമായി ED ഓഫീസിലേക്ക് രാഹുൽ ഗാന്ധിയോടൊപ്പം ചെല്ലണം എന്ന് തീരുമാനിക്കുകയും ഒന്നിച്ച് ഒത്തുകൂടുകയും വഴിക്ക് വെച്ച് പിൻവാങ്ങി നാട്ടിലേക്ക് വരികയും ചെയ്ത MP-മാരെ കണ്ടു. അറസ്റ്റ് ചെയ്താൽ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് പിന്മാറിയ MP-മാർ ഉണ്ടായിരുന്നു. ആ സമയത്തും LDFന്റെ MP-മാർ ആ മാർച്ചിൽ പങ്കെടുക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും പോലീസ് സ്റ്റേഷനിൽ കിടക്കുകയും ചെയ്തത് നാം കണ്ടതാണ്. അതുകൊണ്ടാണ് പറയുന്നത് രണ്ടുണ്ട് കാര്യം LDFന്റെ MP-മാരെ ജയിപ്പിച്ചാൽ. ഒന്ന്, ഉറച്ച പിന്തുണ ഇന്ത്യ മുന്നണിക്കുണ്ടാകും. ഇന്ത്യ മുന്നണിയോടൊപ്പം ഉറച്ചു നിൽക്കാൻ LDFന്റെ അംഗങ്ങൾ, പ്രതിനിധികൾ, MP-മാർ ഉണ്ടാകും എന്ന്. രണ്ട്, ഫാസിസത്തിനെതിരെ, BJPക്കെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നു വരുന്ന ഘട്ടത്തിലെല്ലാം അതിന് മുന്നിൽ നിൽക്കാനും ഉണ്ടാകും LDFന്റെ MP-മാർ. എന്നാൽ UDFന്റെ MP-മാർ ജയിച്ചു പോയാൽ ഒരു കാര്യമേ ഉള്ളൂ, അവർ ഇന്ത്യ മുന്നണിയോടൊപ്പം ഉണ്ടാകും. ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. Kerala ത്തിൽ നിന്നുള്ള MP-മാർ സ്വാഭാവികമായും മാറില്ല എന്ന് വിശ്വസിക്കാം. അങ്ങനെ അവർ ഇന്ത്യ മുന്നണിയോടൊപ്പം ഉണ്ടാകും. പക്ഷേ ഫാസിസത്തിനെതിരെ, BJPക്കെതിരെയുള്ള ശബ്ദം ഉയർത്താൻ അവർ മെനക്കെടാറില്ല, അവരതിന് മുതിരാറില്ല. ആ ഘട്ടങ്ങളിലെല്ലാം അവർ പിൻവാങ്ങുക, ഒളിച്ചോടുക. ഇത് നാം എത്രയോ തവണ പാർലമെന്റിൽ കണ്ടതാണ്. അത് ആവർത്തിക്കപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ Kerala ത്തിൽ നിന്ന് കൂടുതൽ ഇടതുപക്ഷ MP-മാർ, LDFന്റെ MP-മാർ പാർലമെന്റിൽ എത്തണമെന്ന പൊതു ചർച്ച രൂപപ്പെട്ടു വരുന്നത്. അതോടൊപ്പം Kerala ത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ നിൽക്കുന്നത്, പ്രത്യേകിച്ച് ഫാസിസത്തിൻ്റെ അടിച്ചമർത്തലിൽ നിന്ന് ഇരയാകാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾ നിൽക്കുന്നത് എന്നതാണ് Kerala ത്തിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന കാര്യം. അതുകൊണ്ട് തന്നെ വോട്ടെടുപ്പിലും ആ ചിന്ത, ആ ചർച്ച പ്രതിഫലിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.